Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം പിൻതിരിയരുത്, ഉറയ്ക്കുക. ലൂക്കോസ് സുവിശേഷം പതിനെട്ടിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. പതിനെട്ടിൻ്റെ മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൽ ഈ ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നു മുതലുള്ള ചില വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, അതായത് അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിൽ ഒത്തിരി മടുപ്പുള്ളതായി കർത്താവ് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ആ പ്രാർത്ഥനയെ അവർ ഉത്സാഹിപ്പിക്കുവാൻ വിഷയങ്ങൾ വന്നാലും പുറകോട്ട് പോകാതെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം പ്രാർത്ഥനയിൽ മടുപ്പ് വന്നപ്പോൾ ആ പ്രാർത്ഥനയുടെ മടുപ്പ് മാറുവാൻ തക്കവണ്ണം ശിഷ്യന്മാരെ യേശു തട്ടി ഉണർത്തുന്ന ഒരു ഉപമയിലൂടെയാണ്. ഈ ഉപമയെന്ന് പറയുമ്പോൾ യേശു പറയുന്നത്, ഒരു പട്ടണത്തിൽ ഒരു വിധവയായ സഹോദരി ഉണ്ടായിരുന്നു. അതേ പട്ടണത്തിൽ തന്നെ ന്യായപാലനം ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ദൈവഭയവുമില്ല, മനുഷ്യന് ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപനായിരുന്നു. ആ പട്ടണത്തിലാണ് ഈ വിധവയും താമസിക്കുന്നത്. വിധവ എന്ന് പറയുമ്പോൾ ആരും ആശ്രയമില്ല, ആരും കൂടെയില്ല, സഹായത്തിന് ആരുമില്ല, ഒറ്റപ്പെട്ട ഏകാന്തമായ ഏകാന്ത, അതായത് ഏകാന്തതയിൽ ഒറ്റപ്പെടലിൻ്റെ മേഖലയിൽ പാർക്കപ്പെടുന്ന ഒരു സഹോദരി. പക്ഷെ ആ സഹോദരി ആ പട്ടണത്തിൽ ഒറ്റയ്ക്ക് പാർക്കുന്നത് കൊണ്ട് അവൾക്കൊത്തിരി പീഡനങ്ങൾ ഉണ്ടാകുകയാണ്. നിരന്തരമായിട്ടും ആരോ അവളെ പീഡിപ്പിക്കുകയാണ്, അതായത് ഉപദ്രവിക്കുകയാണ്, അവൾക്ക് പ്രശ്നമുണ്ടാക്കുകയാണ്. പക്ഷെ ഈ വിധവയായ സഹോദരിക്ക് പറയാൻ ആരുമില്ല. അവൾക്ക് ഈ വിഷയത്തിൽ പ്രതിക്രിയ ചെയ്ത് തരണമെന്ന് ഈ വിഷയം അവതരിപ്പിക്കുവാൻ ആ പട്ടണത്തിൽ ആക്കി വച്ചിരിക്കുന്ന ന്യായാധിപൻ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ആ സഹോദരി ആ ന്യായാധിപന്റെ അടുക്കൽ പോയി. ഈ ന്യായാധിപന്റെ പ്രത്യേകത ദൈവഭയമില്ല, മനുഷ്യന് മനുഷ്യന് ഭയമില്ല, മനുഷ്യന് ശങ്കയില്ല, ദൈവത്തെ ഭയവുമില്ല. ഒന്നാമതായി ദൈവഭയം ഇവ ഇദ്ദേഹത്തിനില്ല, ഒരു മനുഷ്യനെ ഇദ്ദേഹത്തിന് പേടിയില്ല. അങ്ങനെയുള്ള ഒരു ന്യായാധിപനാണ് ആ പട്ടണത്തിൽ ന്യായപാലനം ചെയ്യുന്നത്. എന്നാൽ ഈ സഹോദരിക്ക് വേറെ ആരോടും പറയാനില്ലാഞ്ഞത് കൊണ്ട് നിരന്തരം ഇവൾക്ക് പീഡനമുണ്ടായപ്പോൾ ഇവൾ ഈ ന്യായാധിപന്റെ അടുക്കൽ പോവുകയാണ്. അവിടെ കടന്നു ചെന്നിട്ട് തൻ്റെ വിഷയം ഈ ന്യായാധിപനോട് ഒരു ദിവസം പറയുകയാണ്, എന്നെ പീഡിപ്പിക്കുന്ന അനുഭവമാണ്, എനിക്ക് പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കണം, അതായത് ഈ വിഷയത്തിൽ നിന്ന് സംസാരിച്ച് എന്നെ രക്ഷിക്കണം, എനിക്കാരുമില്ല. എന്നാൽ ഈ ന്യായാധിപൻ മിണ്ടിയില്ല, ഒന്നും ചെയ്തു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഈ സഹോദരി വീണ്ടും പോയി, വീണ്ടും അടുത്ത ദിവസം വന്നു, അദ്ദേഹം മിണ്ടുന്നില്ല. വീണ്ടും പോയി, അടുത്ത ദിവസം വന്നു. ഈ ന്യായാധിപൻ ചിന്തിച്ചു, പല പ്രാവശ്യം വരുമ്പോൾ ഇവൾ ഇവളോട് ഞാൻ ഒന്നും പ്രതികരിക്കാതെ ഒന്നും ചെയ്തു കൊടുക്കാതിരിക്കുമ്പോൾ ഇവൾ വന്നതുപോലെ പൊയ്ക്കൊള്ളുമെന്നാണ് ഈ ദൈവഭയമില്ലാത്ത മനുഷ്യനെ ശങ്കയുമില്ലാത്ത ന്യായാധിപൻ ചിന്തിച്ചത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, യേശു ഈ ഉപമ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കാരണം, പ്രാർത്ഥനയിൽ അലസത കാണിച്ചപ്പോൾ മടുത്തുപോകാതെ പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യം ഉണർത്തിയിട്ട് ഈ ഈ ഉപമയിലൂടെ അവരെ പ്രാർത്ഥിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. പക്ഷെ ഈ സഹോദരി മറുപടി കിട്ടുന്നത് വരെ ഈ ന്യായാധിപന്റെ അടുക്കൽ വന്ന് മുട്ടിക്കൊണ്ടേയിരുന്നു നിരന്തരമായി. അപ്പൊ പല പ്രാവശ്യം നമ്മുടെ ജീവിതത്തിലും ഒരു വ്യക്തിയോട് നമുക്കൊരു സഹായം, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ പല പ്രാവശ്യം പറയുമ്പോൾ അവർ തന്നെ വാതിലടയ്ക്കും. പിന്നെ നമ്മൾ പറയുന്ന ഒരു ശ്രദ്ധിക്ക പോലുമില്ല. ഇതാണ് മനുഷ്യൻ. പക്ഷെ ഈ സഹോദരിയെ സംബന്ധിച്ച് ഈ മനുഷ്യനോട് ചെന്ന് പറഞ്ഞിട്ടും ഇദ്ദേഹം മിണ്ടുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, ചെയ്തു കൊടുക്കുന്നതൊന്നും കാണുന്നില്ല. പക്ഷെ ഈ സഹോദരി ആ ന്യായാധിപന്റെ അടുക്കൽ പോയി അപേക്ഷിക്കുന്നത് അവൾ നിർത്തിയില്ല. അതായത് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആ വചനത്തിൽ ഇങ്ങനെയാണ്, അവൾ നിരന്തരമായി പോയി പ്രതിക്രിയ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതിനർത്ഥം പരിശുദ്ധാത്മാ നമ്മോട് പറയുന്നത്, ആമേൻ, ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകരുത്. മറുപടി വന്നാലും വന്നില്ലെങ്കിലും നിന്റെ വിഷയത്തിൽ തന്നെ നീ ഉറച്ചു നിൽക്കണം. അതുമാത്രമല്ല, ആ വിഷയത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അന്തരീക്ഷം ഒരുപക്ഷെ അനുകൂലമല്ലായിരിക്കാം, പക്ഷെ എങ്കിലും നീ എടുത്ത തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്കുക, ഒരിക്കലും പിന്തിരിയരുത്.
ക്രിസ്തുവിൽ നീ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്തിരിയരുത്. നീ പിന്തിരിഞ്ഞ് ആ തീരുമാനത്തിൽ പുറകോട്ട് പോകാനുള്ള പല സാഹചര്യങ്ങളും നിന്റെ മുന്നിലുണ്ടാകാം, പല വിഷയങ്ങളും നിന്റെ മുന്നിലുണ്ടാകാം. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നീ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, പിന്തിരിയരുത്. അപ്പൊ ഈ സഹോദരി എടുത്തതായ തീരുമാനത്തിൽ അവൾ ഉറച്ചു നിന്നു, പിന്തിരിയാൻ അവൾ തയ്യാറായില്ല. ഈ ന്യായാധിപൻ അവൾക്ക് പ്രതിക്രിയ ചെയ്ത് കൊടുക്കുന്നത് വരെ ഈ മനുഷ്യനോട് ചെന്ന് മുട്ടിക്കൊണ്ടിരുന്ന ഒരു ദിവസം ദൈവഭയവും മനുഷ്യന് ശങ്കയുമില്ലാത്ത ന്യായാധിപന്റെ ഹൃദയത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. അദ്ദേഹത്തിന് തന്നെ കുറ്റബോധമുണ്ടായി, അദ്ദേഹത്തിന് തന്നെ പാപബോധമുണ്ടായി. നിരന്തരമായിട്ടും എൻ്റെ അടുക്ക് വരുന്ന സഹോദരിയായ വിധവയായ സഹോദരിക്ക് ഞാൻ പ്രതിക്രിയ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ സ്വർഗത്തിലെ ദൈവം പോലും എന്നോട് ക്ഷമിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ അവൾക്ക് പ്രതിക്രിയ ചെയ്തു കൊടുക്കും. ഇതാണ് ശിഷ്യന്മാരെ യേശു ഉപമയിലൂടെ പ്രാർത്ഥനയിൽ മടിപ്പുള്ളവരെ മടുത്തു പോകാതെ മുന്നോട്ട് പോകുവാൻ പ്രാർത്ഥനയിൽ ഉത്സാഹിപ്പിച്ചുകൊണ്ട് ഈ വിധവയായ സഹോദരിയുടെ കുറിച്ചുള്ള ഉപമയിലൂടെ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യേശുവിൻ്റെ പ്രത്യേകത ഉപമ കൂടാതെ അവനൊന്നും പ്രസ്താവിച്ചില്ല. ഉപമകൾ ഒത്തിരി പറഞ്ഞാണ് ശിഷ്യന്മാരെ ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. യേശു പറയുന്നു, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീ നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിഷയ ആ മല മാറിപ്പോകും. അതിനർത്ഥം നിന്റെ വിശ്വാസമാണ്. വിശ്വാസത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ നീ ഒരു വിഷയം നിന്റെ നിന്റെ മുന്നിൽ വരുന്ന നിനക്ക് പരിഹരിക്കാൻ കഴിയാതെ നിന്നെ തകർക്കാൻ വരുന്ന വിഷയം വലുതായിക്കൊള്ളട്ടെ, പക്ഷെ നിന്റെ ഹൃദയത്തിൽ ആരാ? യേശു. നീ ആരിലാ ആശ്രയിച്ചിരിക്കുന്ന? യേശുവിൽ. നിന്നെ വഴി നടത്തുന്ന ആരാ? പരിശുദ്ധാത്മാവ്. ഈ ആത്മാവിൽ നീ നടക്കുന്ന ഒരു വ്യക്തി നിന്റെ മുന്നിൽ വരുന്ന വിഷയം എത്ര വലുതായാലും നീ വിശ്വാസത്തോടുകൂടെ ആ വിഷയത്തിൽ ഞാൻ തളർന്നു പോകയില്ല, തകർന്നു പോകയില്ല, ഞാനെടുത്ത തീരുമാനത്തിൽ ക്രിസ്തുവിൽ മുന്നോട്ട് തന്നെ പോകും. ഇന്ന് പരിശുദ്ധാത്മാവ് ആരോട് പ്രബോധിപ്പിക്കുന്നു, നീ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്ക്.
പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ സാഹചര്യങ്ങളോ നിന്നെ വഴിതെറ്റിക്കുവാനും എടുത്തിരിക്കുന്ന വിശ്വാസ ജീവിതത്തിൽ നിന്നും നിന്നെ പുറകോട്ട് കൊണ്ടുപോകാനുമുള്ള സാഹചര്യങ്ങളോ പ്രലോഭനങ്ങളോ നിന്റെ ഭവനത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ രക്തബന്ധങ്ങളിൽ നിന്നോ നിന്റെ ചാർച്ചക്കാരിൽ നിന്നോ ദേശക്കാരിൽ നിന്നോ നിനക്കുണ്ടാകുന്നുവെങ്കിൽ നീ പറ, ഞാൻ ഒരിക്കലും എടുത്ത തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകത്തില്ല. ആ എടുത്ത തീരുമാനത്തിൽ ഞാൻ മുന്നോട്ട് തന്നെ പോകും, പിന്തിരികയില്ല, ഉറച്ചു നിൽക്കും. അപ്പോൾ എടുക്കുന്ന തീരുമാനത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. ദൈവസന്നിധിയിൽ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ പിന്തിരികയില്ല എന്നൊരു തീരുമാനമെടുത്ത് ഏത് പ്രതിസന്ധിയായാലും നീ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ ഒരു ദിവസം സ്വർഗത്തുനിന്ന് ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. പെട്ടെന്ന് ചിലത് അനുകൂലമായി തീരത്തില്ല. ഒരു മറുപടി പോലും ഇല്ലാത്ത നിശബ്ദതയായിരിക്കാം നീ കാണുന്നത്. പക്ഷെ ഒരിക്കലും നീ എടുത്ത തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകരുത്. നീ വിശ്വാസത്തിൽ ചുവട് വെച്ചുവെങ്കിൽ, യേശുവിനെ അറിഞ്ഞ് നീ പുറപ്പെട്ടുവെങ്കിൽ, നീ ആ വിഷയത്തിൽ ഉറച്ചു നിൽക്ക്. സർവശക്തനായ ദൈവം ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ പ്രതിക്രിയ ചെയ്ത് നിന്നെ വിടുവിക്കും, നിന്നെ രക്ഷിക്കും. തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്കുക. എന്നെ കേൾക്കുന്ന ആരോ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ മാത്രം ഒറ്റയ്ക്കായിട്ട് വിശ്വാസത്തിൽ ഇറങ്ങിയവർ എന്നെ കേൾക്കുകയാണ്. നിങ്ങൾ മാത്രമായിരിക്കും യേശുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് ഒറ്റയ്ക്ക് ഇറങ്ങിയത്. ഒരുപക്ഷെ നീ ഒറ്റയ്ക്കാണ്, നിന്നെ സഹായിപ്പാൻ ആരുമില്ല, പ്രാർത്ഥിപ്പാൻ ആരുമില്ല, ആരും കാണാതെ നീ ഒളിച്ച് കർത്താവിനെ ആരാധിക്കുന്ന വ്യക്തിയായിരിക്കാം. ആരും കാണാതെ മറഞ്ഞ് നീ ബൈബിൾ വായിക്കുന്ന വ്യക്തിയായിരിക്കാം. ആരും കാണാതെ നീ ആലയത്തിൽ പോയി ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന വ്യക്തിയായിരിക്കാം. ആലയത്തിൽ പോകുമ്പോൾ നീ ആലയത്തിലാണ് പോകുന്നെന്ന് പറയാതെ ബന്ധുവിൻ്റെ വീട്ടിലോ വേറെ ഏതെങ്കിലും യാത്രയ്ക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് നീ ആലയത്തിൽ പോയി ദൈവത്തെ ആരാധിച്ച് മടങ്ങുന്ന വ്യക്തിയായിരിക്കാം. നീ ഭാരപ്പെടേണ്ട. പരിശുദ്ധാത്മാവ് പറയുന്ന, നീ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്ക്, നീ പിന്തിരിയരുത്. കർത്താവ് നിന്നോടുകൂടെ ഉണ്ട്. നീ ആഗ്രഹിക്കുന്ന പോലെ നിന്നെ പ്രതിക്രിയ ചെയ്ത് രക്ഷിച്ച് ഒരു ദിവസം ക്രിസ്തുവിൻ നിന്നെ സ്വാതന്ത്ര്യത്തോടെ പരിശുദ്ധാത്മ പുറത്തെടുക്കും. നിന്റെ കുടുംബത്തിന്റെ വിഷയം കണ്ട് നീ ഭാരപ്പെടേണ്ട. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അറിഞ്ഞ കർത്താവ് നീ ഉറച്ചു നിൽക്ക്. ഒരിക്കലും വിഷയങ്ങളെ കണ്ട് ഭാരപ്പെട്ട് നീ പുറകോട്ട് നോക്കരുത്, പിന്തിരിയരുത്. നീ എടുത്ത തീരുമാനത്തിൽ മുന്നോട്ട് പോകുക. സഹായിപ്പാൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്ന സമയത്ത് ആരും നിനക്ക് കാണത്തില്ല. പക്ഷെ നിന്നോട് കൂടെയുള്ള ഒരുവൻ സർവശക്തനായ ദൈവമാണ്. ദൈവം നിന്നോട് കൂടെയുണ്ട്. ഈ ഭൂമി നിന്നെ സഹായിക്കുന്ന ദൂതന്മാരുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്.
ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ ഇറങ്ങിയവരെ പരിശുദ്ധാത്മാവ് ഈ തിരുവചനം ഉറപ്പിക്കട്ടെ. പ്രാർത്ഥിക്കും തോറും വിഷയത്തിന് മറുപടിയില്ല, നിശബ്ദതയാണ്. ദൈവസന്നിധി പോകും തോറും നിനക്ക് ഉപദ്രവങ്ങളും വിഷയങ്ങളും പ്രതികൂലങ്ങളാണ്. നീ ഭാരപ്പെടേണ്ട, ക്രിസ്തുവിൽ ഉറച്ചു നിൽക്ക്, പിന്തിരിയരുത്. പരിശുദ്ധാത്മാവാരെ ഉറപ്പിക്കുകയാണ്. പ്രവചന ദൂത് പോലെ ആരോട് സംസാരിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് നീ ഭാരപ്പെടേണ്ട, മറഞ്ഞിരുന്ന് ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് നീ ഭാരപ്പെടേണ്ട. നിന്നെ കാണുന്ന ഒരു കണ്ണുണ്ട്. ഒരു ദിവസം ക്രിസ്തു നിന്നെ സ്വാതന്ത്ര്യമായിട്ട് പുറത്തെടുക്കും, പ്രതിക്രിയ ചെയ്ത് നിന്നെ രക്ഷിക്കും. നിന്നെ മാത്രമല്ല, നീയും നിന്റെ കുടുംബത്തെ മൊത്തമായി ക്രിസ്തുവിൽ പരിശുദ്ധാത്മാവ് സ്വാതന്ത്ര്യമാക്കി പുറത്തെടുക്കും. നീ ഉറച്ചു നിൽക്കുക, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്ക്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ദൈവസന്നിധിയിൽ എടുത്തിരിക്കുന്ന ഏതു വിഷയത്തിലും പിന്തിരിയണ്ട, ഉറച്ചു നിൽക്ക്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പ്രവർത്തിക്കും. ഈ തിരുവചനം നിങ്ങളെ ജീവിതത്തിൽ ആശ്വാസം വിടുതലായി തീരട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ കർത്താവേ, ദൈവജനത്തിനായി സ്തോത്രം. ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ച കുടുംബങ്ങൾ ആരോ ഈ ശബ്ദം കേൾക്കുന്നു. അവരെ മനസ്സിന് ബലപ്പെടുത്തും, അവർ ഭാരപ്പെടരുത്, അവരെ ധൈര്യപ്പെടുത്തും, പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കും. ക്രിസ്തുവിൽ ഉറയ്ക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.